ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്ന് നേരെ യാത്ര തിരിച്ചിരിക്കുകയാണ്. എങ്ങോട്ടാണെന്നല്ലേ നമ്മൾ ഇനി പോകുന്നത്? നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് രാമേശ്വരമാണ്. രാമേശ്വരം ടെമ്പിള് പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം, പക്ഷെ അത് നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ട്. സമയമുള്ളതിനനുസരിച്ചിട്ടായിരിക്കും കയറുക. നമുക്ക് രണ്ട് മൂന്ന് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എത്തി നമ്മൾ പിന്നെ വണ്ടി കൈമാറി. കുഞ്ഞാപ്പനായിരുന്നു കേട്ടോ അതുവരെ ഓടിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് രാത്രി പോകുമ്പോഴും മൂപ്പരാൾ തന്നെയാണ് ഓടിച്ച് പോകേണ്ടത്. അപ്പോൾ ജോബിച്ച വണ്ടി എടുക്കാനേ കയറി ഇരുന്നിട്ടുണ്ട്. ബസ്സിൽ വരുമ്പോൾ മുഴുവൻ പറയുമായിരുന്നു, നമ്മൾ ഇവിടുന്ന് പോണ കാരണം അല്ലെങ്കിൽ എനിക്ക് ഓടിക്കായിരുന്നു, എനിക്ക് ലോങ് ഓടിക്കാൻ ഇഷ്ടമാണ്, ഞാനിനി ബസ് പോയി ഓടിച്ചാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കാർ ഓടിക്കുക എന്ന് പറഞ്ഞാൽ അതിനും വലിയ താല്പര്യം മൂപ്പരാൾക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ കോ ഡ്രൈവറായിട്ട് ഞാനാണ് കയറി ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല കാഴ്ചകൾ എടുക്കാനും പിന്നെ മാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. മഴയുള്ള ക്ലൈമറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇടയ്ക്ക് മഴയും അത് കഴിഞ്ഞ് തെളിഞ്ഞുള്ള ആകാശവും കുറേ പച്ചപ്പും അങ്ങനെ മാറി മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ തന്നെ നമ്മൾ കാണാത്ത സ്ഥലങ്ങളും. അതുകൊണ്ട് എന്തുകൊണ്ടും നല്ലൊരു യാത്ര തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ പോയപ്പോൾ എനിക്ക് ഓടിക്കാനൊരാഗ്രഹം തോന്നി. ഈ ബാക്ക് പെയിനൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം കാലുവേദനയൊക്കെ തുടങ്ങിയതിന് ശേഷം ഞാനങ്ങനെ ഓടിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ജോബിച്ച വന്ന കാരണം പ്രത്യേകിച്ച് ഓടിക്കാറുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ ആൾ പോവല്ലേ, അതിന് മുൻപ് നമുക്ക് വളയം പിടിച്ചൊന്ന് ശീലിക്കണമല്ലോ. അപ്പോൾ ഒരു അരമണിക്കൂറോളം ഞാൻ ഓടിച്ചു. പിന്നെ കൂടെ ഉള്ളവരെല്ലാവരും എന്താ പറയുക, പ്രോ ഡ്രൈവർമാരായിരുന്നല്ലോ. കുഞ്ഞാപ്പനൊക്കെ കുറേ കാലം വണ്ടി ഓടിച്ച എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ ഓടിക്കുന്നതിലെ തെറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ, കുറേ ഡ്രൈവിങ് എന്താ പറയുക ടിപ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തി. രാവിലെ സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്, നല്ല ഹോട്ടലൊന്നും കിട്ടാത്ത കാരണം. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് നല്ല, ഞാൻ ബിരിയാണി ആയിരുന്നു, എല്ലാവരും വയറ് നിറച്ച് സദ്യയൊക്കെ കഴിച്ചു, പായസമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വണ്ടിയിലിരുന്നിട്ടാണ് കഴിച്ചത്. ഞാനാണെങ്കിൽ മുറുക്കാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മീട്ടാന്ന് പറയില്ലേ, നല്ല മധുരമുള്ള മുറുക്കാൻ. പക്ഷെ അത് പണി പാളി. ഓൾറെഡി എൻ്റെ വായ പൊള്ളിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അതും കൂടി കഴിച്ചപ്പോൾ ഏറെ ഒരു പൊള്ളൽ പോലെയൊക്കെ ആയിട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പാമ്പൻ പാലത്തിലേക്കാണ്. ഈ പാലത്തിന് കുറച്ചധികം വിശേഷതകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
തമിഴ്നാട്ടിലെ രാമനാഥപുരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അവിടെയാണ് ഈ പാമ്പൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പ്രധാന കരഭാഗത്തിനെ ഈ പാമ്പൻ ദ്വീപുമായിട്ട് ബന്ധിപ്പിക്കാനാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്.
അതുകൊണ്ട്
അതുകൊണ്ട് വളരെ കാലം മുന്നേ തൊട്ടിട്ട് പാമ്പൻ പാലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
തീവണ്ടികൾ ഈ
തീവണ്ടികൾ കടന്നു പോകുന്ന പാലമാണ് പ്രധാനമായിട്ട് പാമ്പൻ പാലം എന്നറിയപ്പെടുന്നത്. എന്നാൽ അതും സാധാരണ വണ്ടികൾ പോകുന്ന നമ്മുടെ ഈ റോഡും അതും സമാന്തരമായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ കുറേ കാലം കൊണ്ട് വിളിക്കുന്നത് രണ്ടും പാലങ്ങളാണെങ്കിലും തീവണ്ടി പാലത്തിനെയാണ് ശരിക്കും പാമ്പൻ പാലം എന്ന് വിശേഷിപ്പിക്കുന്നത്.
ഇത് നമ്മുടെ നാട്ടിലുള്ള എൻജിനീയറിങ്ങിൻ്റെ എന്താ പറയുക നല്ലൊരു കഴിവായിട്ടാണ് കേട്ടോ പറയണത്. എൻജിനീയറിങ്ങിൻ്റെ വിസ്മയങ്ങളിലൊന്നാണെന്നാണ് പറയണത്. പിന്നെ ഇത് നമ്മുടെ ഇന്ത്യയിലുള്ളതിൽ വെച്ചിട്ട് രണ്ടാമത്തെ നീളം കൂടിയ പാലാണ്. ആദ്യത്തേത് മുംബൈയിലുള്ളതാണ്. ഇതിനെ വളരെ പ്രധാനപ്പെട്ടതാക്കുന്നത് എന്താണെന്നറിയോ? താഴെ കൂടെ കപ്പലുകൾ പോകുന്ന സമയത്ത്, ഈ ബോട്ടുകളൊക്കെ പോകുന്ന സമയത്ത് ഈ പാലം, തീവണ്ടി പാലം രണ്ടായിട്ട് വിഭജിച്ചിട്ട് ഉയർന്നു പൊങ്ങും. താഴത്തു കൂടെ ബോട്ട്, അതായത് വെള്ളത്തിൽ കൂടെ ബോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ പോലെ ആവും ചെയ്യും. അത് കൂടെ തീവണ്ടികൾക്ക് പോകാനും പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന വിസ്മയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പാലം പണി കഴിപ്പിക്കാനൊരു കാരണമുണ്ട്. ശ്രീലങ്കയും ധനുഷ്കോടിയിലേക്കും എത്താനുള്ള മാർഗം കൂടിയാണിത്. ധനുഷ്കോടിയിൽ നിന്ന് കടൽ മാർഗം പതിനാറ് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. അപ്പോൾ അതും കൂടി ഒരു പ്രധാന കാരണമാണ് ഇങ്ങനൊരു പാലം നിർമ്മിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് doctor A P J Abdul കലാമിൻ്റെ സ്മാരകത്തിലേക്കാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ശവകുടീരമൊക്കെ ഉള്ളത്. അതുകൂടാതെ നമ്മൾ ആളുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, രാമേശ്വരം അമ്പലത്തിൻ്റെയൊക്കെ അടുത്തായിട്ട്. ഇങ്ങനൊരു സ്മാരകം ഉണ്ടെന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ ഫോണും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും കാണിച്ചു തരാനും പറ്റിയില്ല. എങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറയാം. ആളുടെ കുറേ പ്രതിമകളും ഫോട്ടോസ്, ആൾക്ക് കിട്ടിയിട്ടുള്ള അവാർഡുകളും കാര്യങ്ങളും, ആൾ ലാസ്റ്റ് മരിച്ചിട്ടുണ്ടായിരുന്നില്ലേ, സ്റ്റേജ് കാര്യങ്ങൾ, ഓഡിറ്റോറിയം, ആളുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന സഹപ്രവർത്തകരെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കുട്ടികളെ ഇഷ്ടമായിട്ടുള്ള ഒരാളായത് കാരണം അദ്ദേഹത്തിൻ്റെ കുറേ ആ സ്മാരകത്തിനകത്ത് കുറേ കുട്ടികളും എന്താ പറയുക, പഠനമാണ് ഏറ്റവും വലുത്, എഡ്യൂക്കേഷനാണ് ഇമ്പോർട്ടൻ്റ് എന്നൊക്കെ പറയുന്ന കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പുറം ലോകം കാണേണ്ടത് തന്നെയാണ്. പക്ഷേ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ആളുടെ ശവകുടീരം അവിടെ ആയതുകൊണ്ടും പിന്നെ ആൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ അവാർഡും കാര്യങ്ങളും അവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം അത്രയും ഹൈ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ടാണ് ഫോണും കാര്യങ്ങളൊന്നും നമുക്ക് കയറ്റാൻ പറ്റാത്തത്. എന്നാലും അതൊരു അസറ്റായിട്ട് തോന്നി, കണ്ടതും അറിഞ്ഞതും അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയതൊക്കെ. അപ്പോൾ ആ വഴി പോകുന്നവരൊക്കെ എന്തായാലും കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ അത്തരം കാര്യങ്ങൾ കണ്ടറിയാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മളൊക്കെ സ്കൂളിൽ നിന്ന് വിനോദയാത്ര എന്ന് പറയുന്നത് പഠനയാത്ര എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണത്. പക്ഷെ പഠിക്കാനുള്ള കാര്യങ്ങളൊന്നും അവിടെ പോയിട്ട് കിട്ടണതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ അങ്ങനത്തെ യാത്രകളിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, യാത്രയ്ക്കൊപ്പം അവർക്ക് പഠിക്കാനും അറിയാനും കൂടിയിട്ടുള്ള അവസരങ്ങളുണ്ടാവും.
ഇല്ല.
അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ധനുഷ്കോടിക്ക് പോകാനുള്ള വഴിയിലാണ്. അതിനിടയ്ക്ക് കണ്ടിട്ടുള്ള അമ്പലമായിരുന്നു രാമേശ്വരം ടെമ്പിള്. പക്ഷെ നമുക്കവിടെ കയറാനുള്ള ടൈമില്ല, കാരണം ഇന്ന് രാത്രി നമുക്ക് ബാംഗ്ലൂർ തിരിച്ചു പോകാനുള്ളതാണ്. ഏഴരയ്ക്കാണ് നമ്മുടെ ബസ്സിൻ്റെ ടൈം. അപ്പം അതിനകത്ത് ധനുഷ്കോടിയും കൂടിയും കണ്ടിട്ട് വേണം നമുക്ക് രാമേശ്വരത്ത് പോയിട്ട് ബസ് കയറാൻ. അപ്പം അങ്ങനെ നമ്മൾ ധനുഷ്കോടിയിലേക്ക് ബലിതർപ്പണമൊക്കെ നടത്തുന്ന അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
എന്താ പറയുക, ഓരോ സ്ഥലങ്ങളും ഭംഗിയുള്ളതാണ് കേട്ടോ. രാമേശ്വരം നിന്ന് ധനുഷ്കോടിയിലേക്ക് പോകുന്ന വഴി അതിമനോഹരമാണ്. അതുകൂടാതെ ഇപ്പോൾ ഈ കണ്ട അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളും ധനുഷ്കോടിയും എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. Pamban പാലവും മെച്ചാണ്. അപ്പോൾ ഈ ഒരു യാത്ര ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതായിട്ടുണ്ട്. ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീരാമനാണ്, നമ്മുടെ രാമൻ. കോദണ്ഡ രാമസ്വാമി ക്ഷേത്രം എന്നാണ് ഈ അമ്പലം അറിയപ്പെടുന്നത്. വൈഷ്ണവ പാരമ്പര്യത്തിൻ്റെ നൂറ്റെട്ട് അഭിമാന ക്ഷേത്രങ്ങളിലെ ഒന്നായിട്ടാണ് ഈ അമ്പലത്തിനെ കാണപ്പെടുന്നത്. സീത, രാമൻ, ലക്ഷ്മണൻ, വിഭീഷണൻ, ഹനുമാൻ തുടങ്ങിയിട്ടുള്ള പ്രതിഷ്ഠകളാണ് ഈ അമ്പലത്തിലുള്ളത്. ഇത് ഈ ദ്വീപിൻ്റെ തെക്കേ അറ്റാണ്. നമുക്ക് രാമേശ്വരത്ത് നിന്ന് പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് ഇവിടെ എത്തുക. ഇവിടെ നിന്ന് ഇനി ധനുഷ്കോടിയിലേക്ക് കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ ഒരു ദ്വീപിൻ്റെ തെക്കേ അറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും അറ്റത്തെത്തിയ ഒരവസ്ഥയാണ്. നമ്മളവിടെ ചെന്ന് കാലൊക്കെ വെള്ളത്തിലിട്ടിട്ടിരുന്നു. ചെറിയ ചെറിയ തിരമാലകൾ, തിരമാലയല്ല അവിടെ കാറ്റിനനുസരിച്ചിട്ട് ഇങ്ങനെ ഓളങ്ങൾ വന്ന് കാറ്റിലടിക്കുന്നുണ്ടായിരുന്നു. അവിടെ തന്നെ രണ്ട് കിണറിനകത്തായിട്ട് എല്ലാവരും എത്തി നോക്കുന്നുണ്ട്. ഒരു പത്ത് രൂപ അങ്ങോട്ടാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുറേ സ്വാമിമാരൊക്കെ അങ്ങോട്ട് വന്നിട്ട്, മറ്റേ അയ്യപ്പ സ്വാമിമാരൊക്കെ വന്നിട്ട് ഒരു കല്ലെടുത്ത് പൊക്കുന്നതൊക്കെ കണ്ടത്. അപ്പം അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് അപ്പം അറിയുന്നുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഈ രാമേശ്വരത്തുണ്ടായിട്ടുള്ള ചുഴലിക്കാറ്റ് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒട്ടും തകർന്നടിയാതെ നിലനിന്ന രീതിക്കായിരുന്നു ഈ ടെമ്പിള് പണിതിട്ടുണ്ടായിരുന്നത് കേട്ടോ. എത്ര ചുഴലിക്കാറ്റടിച്ചിട്ട് ഈ ടെമ്പിളിന് മാത്രം ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. ഏതാണ്ട് അഞ്ഞൂറോ ആയിരോ വർഷങ്ങൾക്ക് മുൻപൊക്കെ ആയിട്ടാണ് ഈ അമ്പലം പണിതിട്ടുള്ളത്. അവിടെ ശ്രീരാമൻ വില്ല് കുലച്ച് നിൽക്കുന്നതായിട്ടുള്ള പ്രതിഷ്ഠയാണുള്ളത്. അതുകൊണ്ടാണ് കോദണ്ഡ രാമസ്വാമി ക്ഷേത്രം എന്ന് ഈ ക്ഷേത്രം അറിയപ്പെടാനുള്ള കാരണം. ഞാൻ ഇവരെല്ലാവരും ഇതെടുത്ത് തലയിൽ വെച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം തിരഞ്ഞു. പക്ഷെ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ പിറ്റത്തെ ദിവസം ഓഫീസിലെത്തിയിട്ട് എൻ്റെ ഫ്രണ്ടിനോട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് അവൾ പറഞ്ഞു തന്നത്, ഇതൊരു കല്ലാണ്. ആ കല്ല് സാധാരണ നമ്മൾ വെള്ളത്തിലൊരു കല്ലിട്ട് എന്താ ഉണ്ടാവുക, ആ കല്ല് താന്നു പോവും. പക്ഷേ ഇത് വെള്ളത്തിന് മുകളിൽ ഫ്ലോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അത് താഴ്ന്നു പോകാതെ വെള്ളത്തിന് മുകളിൽ തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കല്ലിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അല്ലെങ്കിൽ അത് താഴ്ന്നു പോകേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അതിനൊരു ഒരു ഒരു വട്ടം പോലെ ഇട്ടിട്ട് അതിനകത്ത് സൂക്ഷിച്ചിട്ടുള്ളത്. അതിന് ചരിത്രപ്രധാനമായിട്ട് അല്ലെങ്കിൽ വിശ്വാസങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അതാണ് ഈ സ്വാമിമാരല്ലെങ്കിൽ അതിനായിട്ട് വിശ്വസിച്ച് വരുന്നവരെ അത് കാണാനും തൊടാനും എന്താ പറയുക ഒന്ന് തലയിൽ വെക്കാനൊക്കെ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ അതൊരു അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. വെള്ളത്തിലൊരു കല്ലിട്ട് എന്തായാലും അത് താഴ്ന്നു പോവുകയുള്ളൂ, എന്തുകൊണ്ട് അത് ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അപ്പം നമ്മൾ അത്തരം കാഴ്ചകളൊക്കെ കണ്ട് ഓരോരുത്തർ ഓരോ കരിക്കൊക്കെ കഴിച്ചിട്ട് നമ്മൾ വണ്ടി എടുത്ത് നേരെ ധനുഷ്കോടി പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയേ. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം എന്താ പറയുക, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, ഒരിക്കലും മറക്കാത്ത കാഴ്ചകൾ. അപ്പം നമ്മൾ ധനുഷ്കോടിയിലേക്ക് ഏകദേശം എത്തി തുടങ്ങി. ചെറിയ ചെറിയ വീടുകളൊക്കെ കണ്ടു. ഓലപ്പുരയാണ്, താഴെ മണലാണ് വിരിച്ചിട്ടുള്ളത്. അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഫ്ലോറും കാര്യങ്ങളൊന്നുമില്ല. ധനുഷ്കോടി വളരെ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ അന്നത്തെ ആ ചുഴലിക്കാറ്റിന് ശേഷം എല്ലാം തകർന്നടിഞ്ഞു. എന്താ പറയുക, പാമ്പൻ പാലത്തിന് വരെ കേടുപാടുകൾ സംഭവിച്ചു. ധനുഷ്കോടി എന്ന് പറഞ്ഞ സ്ഥലം തന്നെ കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമായി പോയി. അതുകൊണ്ട് ഇപ്പം അവിടെ അധികം താമസമൊന്നുമില്ല. ഈ സ്ഥലത്തുനിന്ന് മാറിപ്പോകാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അന്ന് എല്ലാവരെയും കുടിയൊഴിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ കുറേ പേരൊക്കെ അവിടെ ഇപ്പോഴും സ്റ്റേ ചെയ്യുന്നുണ്ട്. അവരുടേതായിട്ടുള്ളതാണ് ഈ ചെറിയ പള്ളി. ഇതാണ് അന്നത്തെ തകർന്നടിഞ്ഞു പോയിട്ടുള്ള റെയിൽവേ പാളം. പാമ്പൻ പാലത്തു നിന്ന് അത് കൂടെ വരുന്ന ട്രെയിനുകൾ ഇവിടം വരെ എത്തേണ്ടതായിരുന്നു. ധനുഷ്കോടി വരെ, ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്ക വരെ, കൊളംബിയ വരെ ആ വഴിക്ക് പോവായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അന്നത്തെ ആ ചുഴലിക്കാറ്റിന് ശേഷം ഈ ഒരു ഭാഗം മാത്രമേ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിയായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്താ പറയുക, ഒരു പള്ളി തകർന്നിട്ട് അതിൻ്റെ ത്രോണോസ് മാത്രം ബാക്കി നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊന്നും നമുക്ക് കാണാൻ പോകാൻ പറ്റിയില്ല. അതുപോലെ എന്താ പറയുക, ഒരു വലിയ ദുരന്തത്തിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അതിനുശേഷം ഈ ഈ കടലിലേക്ക് നീണ്ടുപോകുന്ന ആ ഒരു റോഡ് മാത്രമാണ് ഇപ്പോഴും റബ്ബറൈസിങ് ഒക്കെ ചെയ്ത് പരിരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടുന്ന് ശ്രീലങ്കയ്ക്ക് ഈ പറഞ്ഞ പോലെ കപ്പൽ മാർഗം പതിനാറ് കിലോമീറ്റർ ഉള്ളൂ. ഇവിടം വരെ റെയിൽവേ ട്രാക്ക് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ചെറു വഞ്ചികളും തോണികളൊക്കെ ആയിട്ട് നമുക്ക് ശ്രീലങ്കയ്ക്ക് പോകാൻ പറ്റുമായിരുന്നു. അവിടുന്ന് കൊളംബിയയ്ക്ക് പോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഏറ്റവും വലിയൊരു വാണിജ്യാടിസ്ഥാനത്തിൽ ചരക്കുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു വഴിയായിരുന്നു ഇപ്പം ഇങ്ങനെ തകർന്നടിഞ്ഞ് കിടക്കുന്നതെന്ന് കാണുമ്പോൾ സങ്കടമുണ്ട് അല്ലേ. പാമ്പൻ പാലം ഇതേ ചുഴലിക്കാറ്റിൽ പെട്ട് തകർന്നപ്പോൾ അത് നന്നാക്കാനായിട്ടൊക്കെ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് നമ്മളത് വേണ്ടാന്ന് വെച്ചിരിക്കുന്ന സമയത്ത് doctor A P J Abdul Kalam ഇടപെട്ടിട്ടാണ് ഇപ്പോൾ കാണുന്ന പുതിയ പാലം നിർമ്മിച്ചിട്ടുള്ളത്. അദ്ദേഹം രാഷ്ട്രപതിയായിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഈ പാലം പുനർനിർമ്മിച്ചിട്ടുള്ളത്. നമ്മളവിടെ എത്തിയപ്പോൾ ഗോവയിൽ നിന്ന് ധനുഷ്കോടി വരെ ബൈക്ക് യാത്രയിൽ വന്നിട്ടുള്ള രണ്ട് പേരേനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഓൺ റോഡ് അവർ ബൈക്കിലാണ് ഗോവ തൊട്ട് ധനുഷ്കോടി വരെ വന്നിട്ടുള്ളത്. ചെറുകിട കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പിലിട്ട മാങ്ങ, മാല, വള, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഈ രാമേശ്വരം ഭാഗത്തൊക്കെ നമ്മുടെ കവടിയില്ലേ, ചിപ്പ് എന്നൊക്കെ പറയും, നമ്മൾ കടൽ തീരത്തുനിന്ന് പെറുക്കുന്നത്, അത് വെച്ചിട്ടൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാനിതിൽ അറ്റാച്ച് ചെയ്തോളാം. അങ്ങനത്തെ കാര്യങ്ങൾ പ്രധാനമായിട്ട് കിട്ടുന്ന സ്ഥലമാണ് ഈ രാമേശ്വരം ധനുഷ്കോടി എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യയുടെ അറ്റത്ത് എന്ന് പറയുന്നൊരു സ്ഥലത്ത് എത്തിയപ്പോൾ, അതേ അതിർത്തിയിലെത്തിയപ്പോൾ അവിടെ കണ്ടോ അശോകസ്തംഭമൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റായിരുന്നു. നമ്മൾ ചെല്ലുന്നത് ഏകദേശം എന്താ പറയുക, സൂര്യൻ കടലിൽ മുങ്ങാറാവുന്ന നേരത്താണ്. നമ്മുടെ ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്താ പറയുക, മഴക്കാറൊക്കെ വന്ന് ചെറിയ രീതിക്ക് അസ്തമയം ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറയാം. നമ്മളിവിടേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ ഫോണിലെ മൊബൈൽ നെറ്റ്വർക്ക് ഉണ്ടാവില്ല. നെറ്റ്വർക്ക് സീറോ ആയിരുന്നു എന്ന് പറയാം. കോള് പോകുന്നുണ്ടായിരുന്നില്ല, വൈഫൈ ഇല്ല, ഇൻ്റർനെറ്റ് ഇല്ല. നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലെയാണ്. അവിടെ നിന്ന് എന്ത് സാധനം മേടിക്കുകയാണെങ്കിലും റെഡി ക്യാഷ് കൊടുക്കുക, അതല്ലാതെ ഗൂഗിൾ പേയോ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല. കാരണം എന്താ, നെറ്റ്വർക്ക് ഇല്ല, ഒരാളെ വിളിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ ശ്രീലങ്കയുടെ സിഗ്നൽ ഓണാവും. ശ്രീലങ്കയുടെ സിഗ്നലായിരിക്കും നമ്മളവിടെ എത്തുമ്പോൾ കിട്ടുക. നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റില്ല, കാരണം പതിനാറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ശ്രീലങ്ക ഉള്ളത്. പക്ഷേ ഇവിടുന്ന് ടെലസ്കോപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ശ്രീലങ്ക കാണാൻ പറ്റും എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് കാണാൻ പറ്റിയില്ല, അവിടെ എന്തൊക്കെയോ കുറേ ദ്വീപ് ദ്വീപ് പോലെയൊക്കെ ഒരു തോന്നലുണ്ടായി, അല്ലെങ്കിൽ കാണുന്ന പോലെ തോന്നിയെന്ന് മാത്രം, അല്ലാതെ നേരിട്ട് കാണാൻ പറ്റിയില്ല. പിന്നെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒരു ടെലസ്കോപ്പ് കൈവച്ച് പൊക്കോ, ചിലപ്പോൾ കാണാൻ പറ്റിയാലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്. നമ്മൾ അവിടുന്ന് വരുമ്പോൾ നമ്മൾ വേളാങ്കണ്ണിയിൽ കണ്ട പോലെ ഫ്രഷായിട്ടുള്ള മീൻ പിടിച്ചിട്ട് ഫ്രൈ ചെയ്തൊക്കെ തരും, മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തൊക്കെ തരും. അപ്പോൾ വേണ്ടവരുള്ളത് കഴിക്കുക. നമ്മൾ ഓൾറെഡി കഴിച്ച കാരണം പിന്നെ നമ്മൾ വാങ്ങിയില്ല. പിന്നെ ഇതിന്ന് ഇത് കവടി, എന്താ കറക്റ്റ് പറയാമെന്ന് എനിക്ക് ഓർമ്മയില്ലേ, ചിപ്പി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് വെച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡോറിൻ്റെ മുകളിൽ തൂക്കിയിടാനുള്ളൊരു കർട്ടൻ പോലത്തെയും പിന്നെ അതിൻ്റെ മുകളിലുള്ളൊരു ഹാങ്ങിങ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടത്തി അവിടെ നിന്ന് ബ്രേസ്ലെറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷോപ്പ് കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം തോന്നി. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ ധനുഷ്കോടി, രാമേശ്വരമൊക്കെ. ബൾക്കായിട്ട് ഇവിടെ നിന്നാണ് എക്സ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനത്തെ അലങ്കാര സാധനങ്ങളൊക്കെ കണ്ട ശംഖൊക്കെ ചെറുത് നല്ല ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ ഈ വിൽപ്പനക്കാരുടെയൊക്കെ വീട് കാണുമ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിലൊരു വിങ്ങൽ വരുന്നുണ്ട്. എന്താ പറയുക, പ്രോപ്പറായിട്ടുള്ള ഒരു സൗകര്യങ്ങളും ഇല്ലാതെ ഏത് നേരത്തും കടലെടുത്ത് പോയേക്കാവുമെന്ന് തോന്നുന്നൊരു ഭീതി ഉണ്ടല്ലോ, അതേപോലെയായിരുന്നു. ഞാനിങ്ങനെ കാറിലെ സൈഡ് സീറ്റിലിരിക്കുകയായിരുന്നു. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് താഴെ നമ്മൾ എന്താ പറയുക, നമ്മുടെ വീട് എത്ര ഭംഗിയുണ്ടായാലും കുത്തി പൊളിച്ച് ടൈലും മാർബിളും ഗ്രാനൈറ്റൊക്കെ ഇടുന്ന ആൾക്കാരല്ലേ. വെറും മണലാണ് ഇവരുടെയൊക്കെ വീടിൻ്റെ തറ എന്ന് പറയുന്നത്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു കേട്ടോ. അന്ന് ഈ ചുഴലിക്കാറ്റുണ്ടാകുന്ന സമയത്ത് തിരമാലകളൊക്കെ ആഞ്ഞടിച്ചിട്ട് പാമ്പൻ പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്ന ട്രെയിന് ഈ കടലിലേക്ക് വീണു പോവുകയും അന്ന് നൂറ്റി പതിനഞ്ചോളം പേര് മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ദുരന്തത്തിനൊക്കെ ശേഷം ധനുഷ്കോടിയിൽ നിന്ന് ആളുകളൊക്കെ ഒഴിഞ്ഞു പോയത്.
ഇപ്പോഴും ആ പാളവും ആ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവശിഷ്ടം പോലെ അവിടെ കിടക്കുന്നുണ്ടല്ലോ. അപ്പം അതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു തീരാത്ത ദുഃഖം, നമ്മൾ അറിഞ്ഞിട്ടും കൂടി ഇല്ല. പക്ഷെ എന്നാലും അതൊക്കെ കാണുമ്പോഴത്തെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഒരു ദുരന്ത ഭൂമിയിലൂടെ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഒരു നീറ്റൽ അതറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ അവിടം വിട്ടു രാമേശ്വരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
രാമേശ്വരം ടെമ്പിളിൽ പോകാനുള്ള ടൈം നമുക്ക് കിട്ടിയിട്ടില്ല. രാമേശ്വരം മെയിൻ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ ബസ് കയറാൻ പോകുന്നത്. അപ്പോൾ അവരങ്ങനെ നേരെ നാട്ടിലേക്ക് വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.